ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എൺപത്തി മൂന്നാമത്തെ ഹിക്മത്താണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. നമ്മളൊന്ന് പറഞ്ഞു, കബദ് ബസ്ത് എന്ന് പറയുന്ന രണ്ട് അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു. അല്ലാഹു തആല അടിമകളെ കബദിലും നിർത്തും, ചിലപ്പോൾ ബസ്തിലും നിർത്തും. എന്താ കാരണം കബദിൽ നിർത്തുന്നത്? കബദ് എന്താണ്? കബദ് പറഞ്ഞാൽ മാനസികമായ ഇടുക്കാണ്. കബദിൽ നിർത്താൻ കാരണം എന്താ? അടിമ എപ്പോഴും മാനസിക ഇടുക്കത്തിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ബസ്തിൽ നിർത്തും. ബസ്തിൽ നിർത്താൻ എന്ത് ചെയ്യാ? എപ്പോഴും മാനസിക പിന്നെ സന്തോഷാണ്. എല്ലാ സമയത്തും ബസ്തിൽ നിർത്തൂല. അപ്പോ മഹാന്മാരായ ആളുകള് ബസ്തിനെയാണ് കൂടുതൽ പേടിച്ചിരുന്നത്. കാരണം എന്താണ്? ബസ്തിൽ അത് പാലിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നഫ്സ് എന്ത് ചെയ്യും? ബസ്തിന് വേഗം ഇടപെടും. അതാണ് നമ്മൾ പറഞ്ഞു. ഇനി കബലും ബസ്തും ഉണ്ടാകാനുള്ള കാരണങ്ങളാണ് പറയുന്നത്. കബലും ബസ്തുണ്ടാകാനുള്ള കാരണങ്ങളാണ് ഇനിയുള്ള ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. അത് നോക്കാം. അതാണ് അടുത്തുള്ള ഹിക്മത്ത് ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. അതായത് കബലും ബസ്തുണ്ടാകാനുള്ള കാരണം. ആ ഹിക്മത്ത് വായിക്കാം. എന്താണ്? റുബമ അഅതാക ഫമനഅക വറുബമ മനഅക ഫഅഅതാക. കബദ് അതായത് റുബമ ചിലപ്പോൾ അല്ലാഹു തആല, റുബമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടത്താം. ചിലപ്പോൾ അല്ലാഹു തആല അഅതാക നിങ്ങൾക്ക് നിനക്ക് പലതും നൽകാം. അല്ലാഹു തആല നമുക്ക് പലതും നൽകും, ആരോഗ്യം നൽകും, സമ്പത്ത് നൽകും, ഇസ്സത്ത് നൽകും, അങ്ങനെ പലതും നൽകാം. പക്ഷെ ഫമനഅക എന്നിട്ട് എന്ത് ചെയ്യാം? നിന്നെ തൊട്ട് പലതും എന്ത് ചെയ്യാം? തടയുകയോ ചെയ്യാം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന പല സംഗതികളും അല്ലാഹു തആല നമുക്ക് നൽകാം. പക്ഷേ നമ്മളറിയാത്ത പല സംഗതികളും അല്ലാഹു തആല നൽകലിലൂടെ എന്ത് ചെയ്യാം? തടയാനും എന്തുണ്ട് ചാൻസ്. വറുബമാ മനഅക ചിലപ്പോൾ അല്ലാഹു തആല നിന്നെ തൊട്ട് പലതും തടയാം. എന്നിട്ട് അല്ലാഹു തആല അതിലൂടെ നിനക്ക് എന്ത് ചെയ്യാം? പലതും നൽകുകയും ചെയ്യാം.
അപ്പൊ അള്ളാഹു താല അടിമക്ക് ചിലപ്പോ പലതും കൊടുക്കും. പക്ഷെ ആ കിട്ടിയതൊക്കെ ചിലപ്പോ എന്താവും? ആ കിട്ടിയത് ചിലപ്പോ പലതിനെയും പലതും അതുവഴി തടയലായിരിക്കും. ചിലപ്പോൾ അള്ളാഹു താല പലതും തടയും, പക്ഷെ അതുവഴി അള്ളാഹു താല പലതും അടിമക്ക് എന്ത് ചെയ്യും? നൽകുന്നുണ്ടാവും. അപ്പൊ കബളും ബസ്തുണ്ടാകാനുള്ള കാരണം എന്താ വെച്ചാൽ അത്താവും മൻഉമാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. അത്താവ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരടിമക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും കിട്ടുക കിട്ടുക എന്താ പറയാ? അത്താവ് എന്ന് പറയാ. മൻഅ എന്താ? എന്തെങ്കിലുമൊക്കെ നമ്മളെ തൊട്ട് തടയുക, അതിനാണ് ഏത് പറയാ? പിന്നെ മൻഅ എന്ന് പറയും. അതായത് അത്താവ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ മനുഷ്യന്റെ ഒരു പ്രകൃതം അങ്ങനെയാണ്. എങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് എന്തുണ്ടാവും? സന്തോഷം ഉണ്ടാവൂലേ? എല്ലാം കിട്ടുന്നതിലാണ് നമുക്ക് എന്തുണ്ടാവുക? സന്തോഷം ഉണ്ടാവുക. നമ്മളെ തൊട്ട് എന്തെങ്കിലും തടഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. അപ്പൊ കബദിന്റെയും ബസ്തിന്റെയും കാരണം എന്താണ്? അത്താവും മൻഉമാണ്. അത്താവ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കിട്ടുക. അപ്പൊ ആളുകൾ എന്ത് നമുക്ക് നൽകുമ്പോഴും സാധാരണ നോർമൽ ആളുകളെ സംബന്ധിച്ചെന്തുണ്ടാവും? അതിനെന്തുണ്ടാവും? സന്തോഷം ഉണ്ടാവും. ഉണ്ടാവൂലേ? ഇത് മനസ്സിലായില്ല? നമുക്ക് കിട്ടി എന്ത് സംഗതി നമ്മൾ കിട്ടുന്നതിൽ നമുക്ക് എന്തുണ്ട്? സന്തോഷമുണ്ട്. അത് ഇനി സമ്പത്ത് കിട്ടിയാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, ആരോഗ്യം കിട്ടിയാൽ സന്തോഷം ഉണ്ടാവും, അഭിമാനം കിട്ടിയാൽ സന്തോഷം ഉണ്ടാവും ഉണ്ടാവും. എന്തെല്ലാം സംഗതികൾ നമുക്ക് നമ്മളെ തൊട്ട് തടയുന്നുണ്ടോ അവിടെയൊക്കെ നമുക്ക് എന്തുണ്ടാവും? ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? വിഷമമുണ്ടാവും. അപ്പൊ സാധാരണ കബതും വസ്തു ഏതിനെ ഡിപ്പെൻഡാണ്? അത്താഴിനെയും മൻഅിനെയും ആശ്രയിച്ചുകൊണ്ടാണ്. അത്താഴ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുക. മൻഅ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തടയുക. അപ്പൊ ചിലർ ചില വിഷയങ്ങൾ തടഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച കുറെ കാര്യങ്ങൾ ചിലപ്പോൾ നടക്കാതായിരിക്കുമ്പോ നമുക്കെന്തുണ്ടാവും? സ്വാഭാവികവും സാധാരണ ആളുകൾക്ക് എന്തുണ്ടാവും? ഒരു വിഷമമുണ്ടാവും. നമ്മൾ പ്രതീക്ഷിച്ച പല സംഗതികൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്കെന്തുണ്ടാവും? ആ നടന്നതിൽ എന്തുണ്ടാവും? സന്തോഷമുണ്ടാവും. അത് ഒരു പൊതുവെ എന്താണ്? നമ്മുടെ പ്രകൃതമാണ്. എന്നാൽ ഇങ്ങനെ ഉണ്ടാവുന്നത് ശരിക്കും എന്താണ്? എന്തെങ്കിലും കിട്ടിയാൽ സന്തോഷം ഉണ്ടാകുക. നോക്കൂ, ഞാൻ പറയാൻ പോകുന്നു. എന്തെങ്കിലും കിട്ടിയാൽ സന്തോഷം ഉണ്ടാകുക, എന്തെങ്കിലും തടഞ്ഞാൽ ദുഃഖം ഉണ്ടാവുക, അല്ലെങ്കിൽ വിഷമം ഉണ്ടാവുക എന്നുള്ളത് എന്ത് എന്തിന്റെ അടയാളാണ്? എന്തിന്റെ അടയാളാണ്?
അള്ളാഹുവിനെ കൊണ്ടുള്ള ജഹാലത്തിന്റെ അടയാളം, റബ്ബിനെ കൊണ്ട് വിവരമില്ലാത്തതിന്റെ അടയാളമാണ്. എന്ത്? എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര ഏതുണ്ടാവുക, സന്തോഷം ഉണ്ടാവുക. എന്തെങ്കിലും കിട്ടാൻ ഞാൻ എന്തുണ്ടാ, നമുക്ക് വെറുപ്പുണ്ടാവുക. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ കൊണ്ട് അടിമക്ക് വേണ്ട രീതിയിൽ അള്ളാഹുവിന്റെ ചെയ്തികളെ കുറിച്ച് അടിമക്കെന്തില്ല, വേണ്ട രീതിയിൽ വിവരമില്ല. കാര്യങ്ങളുടെ അന്തരത്തിലേക്ക് ഇറങ്ങി ചിന്തിക്കാനുള്ള പക്വതയില്ല. കാരണം കിട്ടുന്നതെല്ലാം നമുക്ക് ഗുണമുണ്ടാവണമെന്നില്ല, കിട്ടാത്ത എല്ലാം നമുക്ക് ഉപദ്രവമാണെന്നില്ല. നമുക്കെന്താണ് ഗുണം, നമുക്കെന്താണ് ഉപദ്രവം നമുക്കറിയില്ല, അള്ളാഹ്ക്ക് അറിയുള്ളൂ. അപ്പൊ അള്ളാഹു താല ചിലപ്പോൾ ചില സംഗതികൾ നമുക്ക് നൽകുന്നത് നമ്മൾക്ക് വലിയ ഗുണമെന്ന് തോന്നും, ചിലപ്പോൾ അത് ഗുണമാണെന്നില്ല. ചില സംഗതി നമുക്ക് തടഞ്ഞിട്ടുണ്ടാവും, നമുക്ക് എന്താണ് അതൊരു പ്രയാസമായി തോന്നും, പക്ഷെ അത് പ്രയാസമാണെന്നില്ല. അതാണ് റുബമ അള്ളാഹു തനക്ക് ചില സംഗതികൾ നൽകാം, ഫമാനാക്കാം, എന്നാൽ ചിലതിനെ തടയാം എന്നുള്ളതാണ്. അപ്പൊ അതും കൂടി മനസ്സിലാക്കുമ്പോഴാണ് അയാൾ ആലിമായി മാറാം. അപ്പൊ ശരിക്കും മനസ്സിലാക്കേണ്ടത് ആധ്യാത്മിക പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പിന്നെ പ്രവേശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞു വന്നത് സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും കാരണം മനവും അത്താവുമാണ്. എന്നാൽ അള്ളാഹുവിലേക്ക് പ്രവേശിച്ച ആളുകൾ മനസ്സിലാക്കുന്നത് അന്നൽ മൻഅ ഐനൽ അത്തായി വൽ അത്താ ഐനുൽ മൻഇ എന്നാണ്. എന്താണോ എന്താണ് ഇതിനർത്ഥം? എന്താണോ തടഞ്ഞത് അതാണ് നൽകിയത്, എന്താണോ നൽകിയത് അതാണ് തടഞ്ഞത്. അതാണ് മഹാന്മാർ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണോ നമുക്ക് കിട്ടാത്തത് അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയത് അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടതാണ് എന്നാണ് ആര് മനസ്സിലാക്കുക? സൂഫിയാക്കൾ മനസ്സിലാക്കുക. അപ്പൊ കിട്ടിയതാണ് നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ടതാണ് കിട്ടിയത്. കാരണം എന്താ? നമുക്ക് കിട്ടുന്ന പല സംഗതികൾ കൊണ്ടും നമുക്കെന്തുണ്ടാവും, പലതും എന്ത് ചെയ്യുന്നുണ്ട്, തടയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായി പറയുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് നമുക്ക് ദുന്യവിയായ അനുഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, അഭിവൃദ്ധികളൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും, വിചാരിക്കണൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ അതുവഴി ചിലപ്പം അള്ളാഹുവിന്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിലേക്കുള്ള നമ്മുടെ രംഗപ്രവേശം ചെയ്യാം, തടയാൻ എന്തുണ്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ദിമ്മ കുടുങ്ങി കിടക്കും.
അപ്പൊ എന്ത് ചെയ്യില്ല, അതിലേക്കുള്ള നമ്മളെ പ്രവേശനത്തെ അത് എന്ത് ചെയ്യും, ബാധിക്കും. അപ്പോൾ അവിടെ കിട്ടിയതാണ് ശരിക്കും എന്ത് ചെയ്തിരിക്കുന്നത്, തടഞ്ഞത്. കാരണം കിട്ടേണ്ടത് കിട്ടിയത് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ സാന്നിധ്യം. ആ സാന്നിധ്യം എന്ത് ചെയ്യണം? നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇതിൽ കുടുങ്ങിയത് കൊണ്ട് ആ സാന്നിധ്യം തടയണം. സത്യത്തിൽ അവിടെ തന്നത് കൊണ്ട് എന്ത് ചെയ്തിരിക്കണം? തടഞ്ഞിരിക്കണം. പക്ഷെ ശരിക്കും അത്താഴം അവിടെ എന്താണ്? മനാണ്. ഞാൻ പറയുന്നത് മനസ്സിലാണ്. അങ്ങനെ എല്ലാ വിഷയത്തിലും അങ്ങനെ ഉണ്ടാവും. ചിലപ്പോ നമുക്ക് ദുന്യവിയാ മറ്റുള്ള വിഭവങ്ങൾ നൽകാം, പക്ഷെ അള്ളാഹുവിനെ ദർശിക്കുന്നതും ആധ്യാത്മിക അള്ളാഹുവിനെ കാണുന്നതും വിഷയങ്ങളിൽ അള്ളാഹുവിനെ സമീപിക്കും, ആ ഊഹുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആത്മീയതകളൊക്കെ നഷ്ടപ്പെടാൻ എന്തുണ്ട്, നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ബാഹ്യ അവയവങ്ങളുടെ വിഭവങ്ങൾ കിട്ടാം, ശരീരത്തിന്റെ എല്ലാം കിട്ടാം, ആരോഗ്യം കിട്ടാം, ഒക്കെ കിട്ടാം. പക്ഷെ റൂഹിന്റെ വിഭവത്തെ ചിലപ്പോൾ എന്ത് ചെയ്യാം, തടയാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോ നമുക്ക് എന്തുണ്ടാവും, മഹാന്മാർ ഇക്ബാലുൽ ഖൽഖ്, ചിലപ്പോ സൃഷ്ടികളൊന്നും നമ്മളിലേക്ക് എന്ത് ചെയ്യൂല, അടുക്കൂല. സൃഷ്ടികൾക്ക് നമുക്ക് സൃഷ്ടികൾക്കും നമ്മളൊന്നും ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. അല്ല, സൃഷ്ടികൾ നമ്മളിലേക്ക് തന്നെ വരും. നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും, ഒരുപാട് നമ്മളെ സപ്പോർട്ട്, ഒരുപാട് ആളുകൾ നമുക്കുണ്ടാവും. എല്ലാവരും നമുക്ക് എല്ലാവരും നമ്മളിലേക്ക് ഇങ്ങനെ വന്നു നമ്മളെ ആശ്രയിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പക്ഷെ നമുക്ക് ആരുണ്ടാവില്ല, അള്ളാഹു താല ആർക്കും ഉണ്ടാവില്ല, നമുക്ക് ഉണ്ടാവില്ല. സൃഷ്ടികൾ നമുക്കുണ്ടാവും. ആ പറയാം, റൂഹിന്റെ തടസ്സം എന്ന് പറഞ്ഞാല് ബാഹ്യ വിഭവങ്ങൾ നമുക്ക് നല്ലോണം കിട്ടും, ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങളും കിട്ടും, നമ്മൾ അതിൽ എന്താവും, അതിന്റെ രസത്തിൽ സന്തോഷത്തിന് പോകും. പക്ഷെ ആത്മാവാണ് ശരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വളരേണ്ടത്. അപ്പൊ ആത്മാവിന്റെ ഭക്ഷണം ഉണ്ടാവില്ല, ശരീരം ശരീരത്തിന്റെ ഭക്ഷണം ഉണ്ടാവും, പക്ഷെ ആത്മാവിന്റെ ഭക്ഷണം തടഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ സൃഷ്ടികൾ നമുക്കുണ്ടാവും, ചിലപ്പോ ആരുണ്ടാവില്ല, സൃഷ്ടാവ് ഉണ്ടാവില്ല. ചിലപ്പോ സൃഷ്ടാവ് മാത്രം നമ്മളിലേക്ക് ഉണ്ടാവും, ആരുണ്ടാവില്ല, സൃഷ്ടികൾ ഉണ്ടാവില്ല. ആ അപ്പൊ സൃഷ്ടികൾ നമ്മളിലേക്ക് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് സൃഷ്ടികളില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവും, അള്ളാഹു ഉണ്ട് എന്നുള്ള സന്തോഷം. നമുക്ക് സൃഷ്ടികൾ വേണമെന്നുണ്ടാവില്ല, സൃഷ്ടികൾ ആരും നമ്മളെ കൂടെ, സമൂഹം നമ്മളെ കൂടെ ഉണ്ടാവില്ല. നമുക്ക് ഏകനായി അള്ളാഹുവിനെ കാണുന്നതിനും ഇബാദത്തിനും സന്തോഷം. അപ്പൊ നമുക്ക് ആ ഒറ്റപ്പെടൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട്. അപ്പൊ ചില വിഷയങ്ങൾ തടയുന്നതും ചില വിഷയങ്ങൾ നൽകുകയും ചെയ്യും. ചില വിഷയങ്ങൾ നൽകിയിട്ട് ചില വിഷയങ്ങൾ തടയുകയും ചെയ്യും. അതാണ് മൊത്തത്തിൽ. ചിലപ്പോ എന്തുണ്ടാവും, നമുക്ക് പിന്നെ ദുന്യാവിയെ ദുന്യാവിൽ ഭയങ്കര ഇസ്സത്തുണ്ടാവും ചില ആളുകൾക്ക്. ദുന്യാവിൽ വലിയ ഇസ്സത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ.
ഇപ്പൊ ലോകത്തുള്ള വലിയ ഭരണാധികാരികൾ അവർക്കൊക്കെ ഒരുപാട് ഇസ്സത്തും കാര്യമുണ്ട്. പക്ഷെ ആഖിറത്തിൽ എന്തുണ്ടാവില്ല? ഇസ്സത്ത് ഉണ്ടാവില്ല. ആ ഞാൻ പറഞ്ഞ തേടാം, എന്നാലും നമുക്ക് തന്നതാണ് നമുക്കെന്ത്, നമ്മൾ അള്ളാഹു ദ്വാരക്കാം, ഒക്കെ തേടാം. എങ്കിലും നമുക്ക് എന്താണ് ഖൈറാ രൂപത്തിൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു, അള്ളാഹു തആല തരുന്നു. എന്നാലും ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ഖൈറായതുകൊണ്ട് അള്ളാഹു തആല ചിലപ്പോൾ എന്ത് ചെയ്യണില്ല, ആ സാധനം തരണമെന്നില്ല. അപ്പൊ തരാത്തതിൽ എന്ത് ചെയ്യണ്ട, ദുഃഖിക്കണ്ട. ശരിക്കും ആ തരാത്തതാണ് നമുക്ക് എന്ത് തന്നത് എന്നാ ഞാൻ പറയുന്നത്. നമുക്ക് വേണ്ട പഠിച്ചം തന്നു എന്ന് പറഞ്ഞു. നമുക്ക് വേണ്ട പഠിച്ചം അവിടെ എന്ത് ചെയ്തു, തന്നു എന്ന്. അപ്പൊ നമുക്ക് തരാത്ത സംഗതി പലതും എന്താണ് നമുക്ക് തന്നതാണ്. നമുക്ക് തന്ന സംഗതി പലതും ഉണ്ടാവില്ല. ചിലപ്പോ നമുക്ക് ഇസ്സത്ത് നമ്മൾ ചോദിക്കും, ഇപ്പൊ ഇസ്സത്ത് കിട്ടണമെന്നില്ല, നമ്മൾ വിചാരിച്ച മാതിരി എല്ലാ നിലക്കും പ്രതാപം കിട്ടണമെന്നില്ല. കാരണം എന്താണ്, ആ പ്രതാപം കൊണ്ട് ചിലപ്പോ ആഖിറത്തിന്റെ പ്രതാപം നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആഖിറത്തിന്റെ പ്രതാപം തന്നു. അപ്പൊ ആഖിറത്തിന്റെ പ്രതാപം തരാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഇസ്സത്ത് ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, കുറക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടുത്തെ ഇസ്സത്താണ് തന്നാൽ എന്ത് ചെയ്യും, ആഖിറത്തിൽ ചിലപ്പം എന്തുണ്ടാവില്ല, നമുക്ക് ആ ഇസ്സത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പം കഴിയണമെന്നില്ല. നമ്മളോട് കൃപ കൊണ്ടാണ് പക്ഷെ തരാത്തത്. നമുക്ക് ആ ഇപ്പോ പരിപൂർണമായ എല്ലാ അന്തസ്സും പത്രാപ്പും പത്രാസും തന്നാൽ ചിലപ്പോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പൊ അത് തരാതിരിക്കലാണ് ശരിക്കും നമുക്ക് തന്നത് എന്നർത്ഥം. അപ്പൊ അത് മനസ്സിലാക്കുന്നവനാണ് ആലിം. അല്ലാതെ നമ്മൾ വിചാരിച്ചേക്കെ കിട്ടാത്തതിൽ ദുഃഖവും കിട്ടുന്ന സന്തോഷം അവൻ ആരല്ല, അവനെ ആലിമല്ല. അവൻ ഏത് കിതാബ് അർത്ഥം വെച്ചിട്ടും കാര്യമില്ല. കാര്യത്തിന്റെ മർമ്മത്തിലേക്കുള്ള വിവരം അവനിക്കില്ല. കാര്യത്തിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള അറിവാണ്. അതുണ്ടാകണം. എല്ലാവർക്കും എല്ലാത്തിനും പൂതിയുണ്ട്, കിട്ടുന്നതിനൊക്കെ സന്തോഷമുണ്ട്. പക്ഷെ കിട്ടാതിരിക്കുമ്പോൾ സന്തോഷം ദുഃഖം വരാൻ പാടില്ല. എല്ലാ ഇപ്പൊ ചില ആളുകൾ ഓടി ചാടി നടക്കുമ്പോൾ ചിലർക്ക് എന്തുണ്ടാവും, അതിനേക്കാളും ഉഷാറുള്ള ആരോഗ്യത്തിൽ നടക്കാൻ പൂതിയുണ്ടാവും. പക്ഷെ അള്ളാഹു തആല തരുന്നില്ല. തരാത്തത് എന്തുകൊണ്ടാണ്? അത് അവനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ അവനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പക്ഷെ കൊടുക്കാത്തത്. അപ്പൊ ആ കൊടുക്കാത്ത ശരിക്കും എന്താണ്, കൊടുത്തിക്കാണ്, അവർക്ക് വേണ്ട അവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ അള്ളാഹു താല ചില സംഗതികൾ ചില സംഗതികൾ നമ്മളെ തൊട്ട് തടയുന്നുണ്ട്. പക്ഷെ ചില സംഗതികൾ നമുക്ക് അള്ളാഹു താല അതുവഴി നൽകുന്നുണ്ട്. ചില സംഗതികൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മളങ്ങനെ ചോദിച്ച് ശല്യം ചെയ്താലോ, അല്ലെങ്കിൽ ചോദിച്ചു നിരന്തരം ചോദിച്ചാലോ പഠിച്ചു തരുകയൊക്കെ ചെയ്യും. ചില ആളുകൾക്ക് ദുന്യാവ് ചോദിച്ചാൽ പഠിച്ചാൽ ദുന്യാവ് കൊടുക്കും. പക്ഷെ വലാ നസീബ ഫിൽ ആഖിറ, ആഖിറത്തിൽ എന്തുണ്ടാവില്ല, ഒന്നും കൊടുക്കൂല എന്നുണ്ടല്ലോ. അപ്പൊ ചിലപ്പോ ചോദിക്കണ കിട്ടും. അപ്പൊ കിട്ടിച്ചിട്ട് എന്ത് ചെയ്യണ്ട, സന്തോഷിക്കണ്ടെന്നർത്ഥം. കിട്ടിച്ചിട്ട് സന്തോഷിക്കണ്ട. ചിലപ്പോ എന്ത് ചെയ്യും, അത് പലതിനെയും തടയാനും ആയിരിക്കാം. അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് മഹാന്മാര് കിട്ടിയാൽ ഭയങ്കര ശുക്ർ കാണിക്കണം.
ചിലപ്പോ എന്താവും, ഏതാകാൻ ചാൻസ് ഉണ്ട്, പരീക്ഷണാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയാലും പ്രശ്നം, ആലിമ്യങ്ങളെ ആലിമ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയാലും പ്രശ്നമില്ല, കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. ആ കിട്ടിയ സന്തോഷം ഉണ്ടാവുക, കിട്ടിയില്ലേ ദുഃഖം ഉണ്ടാവുക ആരെ പണിയാ? അത് ജാഹിലുകളെ പണി, അള്ളാഹുവിനെ കുറിച്ച് വിവരമില്ലാത്ത ആളെ പണി. അള്ളാഹുവിനെ കുറിച്ച് വിവരമുള്ള ആളുകളാണെങ്കിലോ കിട്ടിയാലും വലിയ സന്തോഷം ഉണ്ടാവില്ല, കിട്ടിയില്ലെങ്കിലും എന്തുണ്ടാവില്ല, വലിയ ദുഃഖം ഉണ്ടാവില്ല. കാരണം അവർക്ക് ആരെ കുറിച്ച് അറിയാം? അള്ളാഹിനെ കുറിച്ച് അറിയാം. അതാണ് മഹാനായ ഇബ്നുൽ അറബി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഇതാ മനാഴ്ത്ത, മാനവർ പറയുന്നത് ഇതാ മനാഴ്ത്ത, അള്ളാഹു താല എന്നെ സംഗതിയെ തൊട്ട് എന്തെങ്കിലും സംഗതികൾ തടഞ്ഞാൽ, നീ വിചാരിച്ച പ്ലാൻ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും ആ സമയത്ത് എന്ത് ചെയ്യില്ല, നിനക്ക് നടന്നില്ല. അള്ളാഹു താല എന്നെ തൊട്ട് തടഞ്ഞാൽ അതാ അത് അള്ളാഹു താല എനിക്ക് തന്നതാണ് എന്ന് നീ മനസ്സിലാക്കി. അവിടെ എനിക്ക് എന്തുണ്ടാകാൻ പാടില്ല, നിരാശയോ പരിഭവമോ പരാതിയോ ഉണ്ടാവാൻ പാടില്ല. കാരണം അള്ളാഹു തആല എന്നെ നിന്നെ തൊട്ട് എന്തൊക്കെ തടഞ്ഞിട്ടുണ്ടോ അത് നിനക്ക് തന്നതാണ്. ചില വിഷയങ്ങൾ നമ്മൾ ആഗ്രഹിച്ചത് നടക്കാത്തത് അള്ളാഹു തആല നമ്മളുടെ ഇഷ്ടം കൊണ്ട് ചെയ്യണതാണ്. അപ്പൊ നമ്മൾ അപ്പൊ വിഷമിക്കുന്ന വിഷമിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരക്കേട് കൊണ്ടാണ്. പല സംഗതികളും നടക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് അള്ളാഹു തആല ചില സംഗതികൾ നടത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിനെ തൊട്ട് എന്തെങ്കിലും സംഗതികൾ അള്ളാഹു തആല തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഫദാക അതാഹു എന്നാണ്, അത് അള്ളാഹു തആല എനിക്ക് തന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കി. മകളെ വിവാഹം പറഞ്ഞ് അതൊക്കെ സെറ്റാക്കി ലാസ്റ്റ് ഒഴിവായ അള്ളാഹു തആല എന്ത് ചെയ്താണ്, അത് നിനക്ക് മകൾക്ക് നല്ലൊരു കല്യാണം വേറെ തന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നിനക്ക് ഉണ്ടാവണം എന്നർത്ഥം. അപ്പൊ കിട്ടിയതിൽ സന്തോഷിക്കുക, പോയതിൽ ദുഃഖിക്കുക എന്നുള്ളതല്ല ആരും അള്ളാഹിനെ കുറിച്ച് എൽമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഉചിതമല്ല. കിട്ടിയതിൽ സന്തോഷിക്കലും പോയതിൽ ദുഃഖിക്കലും അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം ഇല്ലാത്തതിന്റെ അടയാളം, ജഹലിന്റെ അടയാളമാണെന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അപ്പൊ മഹാനായ ഇബ്നു അറബി പറഞ്ഞത് ഇതാ മനാഅത്ത ഫദാക അതാഹു, അള്ളാഹു തആലക്ക് എന്തെങ്കിലും തന്നാൽ, അള്ളാഹു തആലക്ക് തടഞ്ഞാൽ അള്ളാഹു തആലക്ക് തന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വഅദാ ആതൈത, അള്ളാഹു തആലക്ക് വല്ലതും ചിലപ്പോൾ തന്നാൽ ഫദാക മനഅഹു, അതുകൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, അള്ളാഹു തആലക്ക് പലതും തടയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിനക്ക് കിട്ടിയ പലതും എന്താണ്, അതിനേക്കാളും ഒരുപാട് വലിയ നിനക്ക് കിട്ടേണ്ട ഹക്കീക്കത്തിൽ ഒറിജിനലായി കിട്ടേണ്ട കുറെ സംഗതികൾ അതുകൊണ്ട് ചിലപ്പോൾ നഷ്ടപ്പെടാൻ തന്നെ ചാൻസ് ഉണ്ട്. അപ്പൊ കിട്ടിയതിൽ എന്ത് ചെയ്യണ്ട, ഞാൻ കഴിച്ചില്ല, എനിക്ക് നല്ല സമ്പത്തുണ്ട്, എനിക്ക് നല്ല പേരും പ്രസിദ്ധി, ഞാൻ ഉഷാറാണ് എന്ന് എന്ത് ചെയ്യണ്ട വിചാരിക്കണം. അതുകൊണ്ട് ഒരുപാട് ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെടാൻ തന്നെ ചാൻസ്. അപ്പൊ അതിൽ സന്തോഷിക്കാൻ പാടില്ല, കിട്ടിയില്ലാ എന്ത് ചെയ്യാൻ പാടില്ല, ദുഃഖപ്പെടാനും പാടില്ല.
എന്നിട്ട് പറയുന്നത് ഫദാലിക മൻഅഹു ഫഖ്തറു തർക അലൽ അഖ്ദി എന്ന്. അപ്പോ എപ്പോഴും നഷ്ടപ്പെട്ടത് എന്താണോ അത് നീ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞു. നഷ്ടപ്പെട്ടതിലാണ് ചിലപ്പോൾ എനിക്കെന്തുള്ളത് അള്ളാഹുവിന്റെ അത്താഴുള്ളത്, അള്ളാഹു തന്നെ നൽകലുള്ളൂ. കിട്ടിയതിന് കിട്ടിയതിനേക്കാൾ നീ നോക്കേണ്ടത് നഷ്ടപ്പെട്ടതിന് തെരഞ്ഞെടുത്തോന്നാ. എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടതിൽ നിനക്ക് എന്തുണ്ടാവാൻ പാടില്ല, ദുഃഖം ഉണ്ടാവാൻ പാടില്ല. ദുഃഖം ദുഃഖമില്ലാതെങ്കിൽ ദുഃഖം ഉണ്ടെങ്കിൽ എന്താണ്, അയാളാ നഷ്ടപ്പെട്ടതിന് തെരഞ്ഞെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു താല ചില സംഗതികൾക്ക് നൽകാം, ചില ചില സംഗതികളെ തൊട്ട് തടയാം, ചില സംഗതികളെ തൊട്ട് തടയാം, പക്ഷെ ചില സംഗതികൾക്ക് നൽകാം. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വഅസാ അൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും. നിങ്ങൾ വെറുക്കുന്ന പല സംഗതികളും നിങ്ങൾക്ക് ഖൈറായിരിക്കാം. നമുക്കത് ആലോചിക്കുമ്പോൾ ഭയങ്കര വെറുപ്പാണ്, പക്ഷെ നമുക്കത് ഖൈറാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ അതായ നന്നായിരുന്നു, എന്തായ നന്നായിരുന്നു, എന്താ എന്തൊരു ആഹത്താവും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് എന്തല്ല, ഖൈറല്ല, അതൊക്കെ നിങ്ങൾക്ക് എന്താണ്, ഷെറാണ് എന്നാണ് പരിശുദ്ധ ഖുർആന്റെ തിയറി. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിർത്തുകയാണ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്തോഷവും ദുഃഖവും ഉണ്ടാവുന്നത് കിട്ടുമ്പോഴും പോകുമ്പോഴുമാണ്. ആ കിട്ടുമ്പോഴും പോകുമ്പോഴും സന്തോഷം ഉണ്ടാവുക ദുഃഖം ഉണ്ടാവുന്നത് അയാൾക്ക് എന്ത് ചെയ്യാണ്, കാര്യങ്ങളുടെ വിവരം വല്ലാത്ത ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ചില സംഗതികൾ കിട്ടലുകളൊക്കെ എന്താണ്, പോവലാണ്, പോകലുകളൊക്കെ എന്താണ്, കിട്ടലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാം അങ്ങനെ ആവണമെന്നില്ല, എല്ലാം അങ്ങനെ. അതാ റുബമ, ചിലപ്പോൾ അങ്ങനെയും ആകാം, അങ്ങനെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, കിട്ടലുകൾ സന്തോഷിക്കണ്ട, പോകലുകളിൽ എന്ത് ചെയ്യണ്ട, ദുഃഖപ്പെടുകയും പാടില്ല എന്നുള്ളതാണ് ഈ ഹിക്മത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാവും. ഇനി എന്തുകൊണ്ടാണ് ശേഷമുള്ള ഹിക്മത്ത് ഇതിനെ ബാക്കി പറയുന്നത്, ഒരാൾക്ക് ഈ ജഹല് വരാനുള്ള കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു ജഹലാണ് ഇതിനുള്ള കാരണം എന്നാണ്. ജഹൽ കൊണ്ടാണ് ഇയാൾക്ക് എന്താണ് കിട്ടുന്ന സന്തോഷവും, ജഹൽ പറഞ്ഞ വിവരക്കേട്, പോകുന്നതിൽ ദുഃഖവും ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെ ജഹൽ വിവരക്കേട് വരുന്നത് എന്നാണ് അടുത്ത ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അള്ളാഹു തആല നമ്മൾ പറഞ്ഞു കേട്ടുമെന്നും സ്വലിയാമനൊക്കെ സ്വീകരിക്കട്ടെ, നാഫിയാക്കട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അവന്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെ അള്ളാഹു തആല ആക്കി തീർക്കട്ടെ, അവൻ നമ്മളെ സ്വീകരിക്കട്ടെ.